പടത്തിന്റെ കാര്യം പറഞ്ഞു. 15-ാം തീയതി തുടങ്ങുമെന്ന് പറഞ്ഞു. വലിയ വലിയ ഹിന്ദിയിലുള്ള വലിയ വലിയ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അവർ ആദ്യമായിട്ടൊരു പടം ചെയ്യും. പിന്നെ അതിലെ താരങ്ങളെ പിന്നെ 3 കൊല്ലത്തേക്ക് എഗ്രിമെന്റ് ചെയ്യുക ചെയ്യാം. പിന്നെ 3 വർഷം ആ താരങ്ങളെ വെച്ചിട്ടാണ് അവർ പടം ചെയ്യുക. അപ്പോഴാണ് അവർ വലിയ പ്രൊഡക്ഷൻ.
അങ്ങനെയില്ല.
അങ്ങനെ ബോളിവുഡിലൊക്കെ 15-ാം തീയതി കാര്യം പറഞ്ഞില്ലല്ലോ. പടങ്ങൾ ഉണ്ടാവണം, വർക്ക് ഉണ്ടാവണം. നാളേക്ക് എല്ലാവർക്കും വർക്കാണ് ഏറ്റവും കൂടുതൽ എനർജി തരുന്ന സാധനം. അല്ലാതെ വേറെ ഒരു സാധനം അടിച്ചിട്ടല്ല നമ്മളിവിടെ നിൽക്കുന്നതും. ആളുകളുടെ വിചാരം നമ്മൾ ഓടുന്നതും ചാടുന്നതും ചിരിക്കുന്നതും അല്ലെങ്കിൽ ഈ ഗോഷ്ടി കാണിക്കുന്നതൊക്കെ എന്തെങ്കിലും അടിച്ചിട്ടാണെന്നാണ്. എന്തെങ്കിലും അടിക്കാൻ വേണ്ടി കാശുണ്ടാക്കാനുള്ള പാച്ചിലാണെന്നുള്ളത് അറിയില്ലല്ലോ. നമ്മളിത് പട്ടിണി കിടന്നാലും ചെയ്യും, വയറ് നിറഞ്ഞാലും ഇതന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രമേ അറിയുള്ളൂ.